എല്ലാവർക്കും MS വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂക്കയുടെ റീ റിലീസ് ചെയ്യപ്പെട്ട വല്യേട്ടന്റെ 4K പതിപ്പ് വിജയകരമായിട്ട് ഇന്ന് 3 ദിവസങ്ങൾ തിയേറ്ററിൽ പിന്നിടുകയാണ്. ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വല്യേട്ടന്റെ 4K remaster പതിപ്പ് ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ഗംഭീര ബുക്കിങ്ങോടുകൂടി തന്നെ മുന്നേറുകയാണ്. ചിത്രം റിലീസ് ചെയ്ത ആദ്യ ദിവസം ട്രാക്കഡ് കളക്ഷനിലൂടെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം 23 ലക്ഷം രൂപയും ചിത്രത്തിന്റെ രണ്ടാം ദിവസം 11 ലക്ഷം രൂപയും, അങ്ങനെ ടോട്ടൽ 2 ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ട്രാക്കഡ് കളക്ഷനിലൂടെ മാത്രമായിട്ട് 34 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്ത ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് 380 ഷോകളായിരുന്നു. രണ്ടാം ദിവസം അത് 363 ഷോകളായി. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഷോകളുടെ എണ്ണമെന്ന് പറയുന്നത് 356 ഷോകളാണ്. ആദ്യ ദിവസം 15,282 ടിക്കറ്റുകൾ വിറ്റുപോയപ്പോൾ രണ്ടാം ദിവസം അത് 6,917 ടിക്കറ്റുകളായി. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ മൂന്നാം ദിവസം ഇതുവരെ വിറ്റുപോയ ടിക്കറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് ഏകദേശം 6,000-ന് മുകളിലാണ്. അതായത് ചിത്രത്തിന്റെ മൂന്നാം ദിവസമായി ഇന്ന് കേരളത്തിൽ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത് 7 ലക്ഷത്തിന് മുകളിലാണ്. ഇനിയും ഒരുപാട് ഷോകൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ ഉയരാൻ സാധ്യതയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യ 3 ദിവസങ്ങൾ കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ഏകദേശം 45 ലക്ഷത്തിന് മുകളിലായിരിക്കും ചിത്രം സ്വന്തമാക്കാൻ പോകുന്നത്. എന്തായാലും റീ റിലീസ് ചെയ്യപ്പെട്ട വല്യേട്ടന്റെ 4K പതിപ്പിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.